റഷ്യ യുക്രെയ്ൻ സംഘർഷം ശാശ്വതമായി പരിഹരിക്കണമെന്ന് അമേരിക്കൻ വൈസ് പ്രസിഡൻറ് JD വാൻസ്. വോളോഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് വാൻസ് നിലപാട് വ്യക്തമാക്കിയത്. ജർമ്മനിയിൽ നടക്കുന്ന മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിനിടെയാണ് നേതാക്കളുടെ കൂടിക്കാഴ്ച.
കഴിഞ്ഞ ദിവസം വ്ളാഡിമിർ പുടിനും വൊളോഡിമിർ സെലൻസ്കിയുമായി trump ടെലഫോണിൽ സംസാരിച്ചിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഉടനുണ്ടാകണമെന്നാണ് ചർച്ചയിൽ ഇരുവരോടും trump ആവശ്യപ്പെട്ടത്. പുടിനുമായി സൗദി അറേബ്യയിൽ കൂടിക്കാഴ്ച നടത്തുമെന്നും trump അറിയിച്ചിരുന്നു. സെലൻസ്കിയുമായി മ്യൂണിക്കിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ജെ ഡി വാൻസ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലപാട് വ്യക്തമായി അറിയിച്ചു. ഇതിനുള്ള നടപടികൾ അടിയന്തരമായി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാമെന്ന പുടിന്റെ നിലപാട് വിശ്വസനീയമല്ല എന്നായിരുന്നു സെലൻസ്കി മുന്നോട്ട് വെച്ച ആക്ഷേപം. മാത്രമല്ല, ചർച്ചയ്ക്ക് മുമ്പ് ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണ നേടാനും സെലൻസ്കി ശ്രമിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് മ്യൂണിക്കിൽ വാൻസ് സെലൻസ്കി കൂടിക്കാഴ്ച നടന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് america. ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനമാണ് യുക്രൈൻ യുദ്ധത്തിന്റെ ശാശ്വത പരിഹാരം. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.